Hello friends, നിങ്ങൾക്കെല്ലാവർക്കും PSC I'm അച്ചീവറിൻ്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. രാജ്യത്ത് കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ട് ജില്ലകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? കോഴിക്കോട്. കോഴിക്കോട് ജില്ലയാണ് രാജ്യത്ത് കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ട് ജില്ലകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ ജില്ല. രണ്ടാമത്തെ ജില്ല അസമിലെ കാച്ചാർ എന്ന ജില്ലയാണ്. നാലാം സ്ഥാനത്തുള്ള ജില്ല കേരളത്തിലെ പത്തനംതിട്ട ജില്ലയാണ്. മഴ, കൂടിയ താപനില, കുറഞ്ഞ താപനില, പ്രളയം, ചൂടുകാറ്റ്, വരൾച്ച, ചുഴലിക്കാറ്റ് എന്നീ 7 ലക്ഷണങ്ങളിൽ 7ഉം കോഴിക്കോട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ 7 ലക്ഷണങ്ങളിൽ 6 ലക്ഷണങ്ങൾ പത്തനംതിട്ടയിലും കണ്ടെത്തിയിട്ടുണ്ട്. നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ, കലാശ്രേഷ്ഠ പുരസ്കാരങ്ങൾ ലഭിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനും കലാശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് സജി മാടപ്പാട്ടിനുമാണ്. ആ നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ, കലാശ്രേഷ്ഠ പുരസ്കാരങ്ങൾ ലഭിച്ച വ്യക്തികളാണ് സുഭാഷ് ചന്ദ്രൻ, സജി മാടപ്പാട്ട് എന്നിവർ. സുഭാഷ് ചന്ദ്രന് സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരവും സജി മാടപ്പാട്ടിന് കലാശ്രേഷ്ഠ പുരസ്കാരവുമാണ് ലഭിച്ചത്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയ സഖ്യം ഏതാണ്? രോഹൻ ബൊപ്പണ്ണ, മാത്യു എബ്ഡൻ സഖ്യം. ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയും ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡനും ചേർന്നുള്ള സഖ്യമാണ് 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയത്. ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായമേറിയ കിരീട ജേതാവാണ് 43 വയസ്സുകാരനായ രോഹൻ ബൊപ്പണ്ണ. ഇറ്റലിയുടെ സിമോൺ ബൊലെല്ലി, ആന്ദ്രെ വാവസോറി സഖ്യത്തെയാണ് ഇവർ പരാജയപ്പെടുത്തിയത്. പുരുഷ ഡബിൾസിൽ ഗ്രാൻഡ്സ്ലാം നേടുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരനാണ് രോഹൻ ബൊപ്പണ്ണ. ലിയാണ്ടർ പേസും മഹേഷ് ഭൂപതിയുമാണ് ഡബിൾസ് ഗ്രാൻഡ്സ്ലാം നേടിയ ആദ്യത്തെ രണ്ട് ഇന്ത്യക്കാർ.
2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ സിംഗിൾസ് വനിതാ കിരീടം നേടിയ വ്യക്തി ആരാണ്? ആര്യാന സബലേങ്ക. ബെലറൂസിൻ്റെ ആര്യാന സബലേങ്കയാണ് 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ സിംഗിൾസ് വനിതാ കിരീടം നേടിയ വ്യക്തി. ചൈനയുടെ ക്വിൻ വെന്നിനെയാണ് ആര്യാന സബലേങ്ക ഫൈനലിൽ തോൽപ്പിച്ചത്. തുടർച്ചയായി രണ്ടാമത്തെ തവണയാണ് ആര്യാന ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടുന്നത്. ഇന്ത്യൻ കരസേനയിൽ സുബേദാറായി സ്ഥാനക്കയറ്റം കിട്ടിയ ആദ്യ വനിത ആരാണ്? പ്രീതി രജക്. മധ്യപ്രദേശുകാരിയായ പ്രീതി രജക്കാണ് ഇന്ത്യൻ കരസേനയിൽ സുബേദാറായി സ്ഥാനക്കയറ്റം കിട്ടിയ ആദ്യ വനിത. 2022 ഡിസംബറിലാണ് പ്രീതി ഹവിൽദാറായി കരസേനയിൽ ചേർന്നത്. ട്രാപ്പ് ഷൂട്ടിംഗ് താരമായ പ്രീതി കരസേനയിൽ ചേരുന്ന ആദ്യത്തെ വനിതാ ഷൂട്ടിംഗ് താരം കൂടിയാണ്. നൈട്രജൻ വാതകം ഉപയോഗിച്ചുള്ള വധശിക്ഷ ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? അമേരിക്ക. അമേരിക്കയാണ് നൈട്രജൻ വാതകം ഉപയോഗിച്ചുള്ള വധശിക്ഷ ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം. അമേരിക്കയിലെ അലബാമ സംസ്ഥാനത്താണ് കൊലക്കേസ് പ്രതിയായ കെന്നത്ത് യൂജിൻ സ്മിത്ത് എന്ന വ്യക്തിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. നൈട്രജൻ ഹൈപ്പോക്സിയ എന്നാണ് ഈ ശിക്ഷാരീതി അറിയപ്പെടുന്നത്. മികച്ച ഗുണനിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ള QCFIയുടെ ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ വിമാനത്താവളം ഏതാണ്? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. മികച്ച ഗുണനിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ള QCFIയുടെ ദേശീയ എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ വിമാനത്താവളമാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. Quality Circle Forum of India എന്നതാണ് QCFIയുടെ പൂർണ്ണ രൂപം. ടാറ്റ ഗ്രൂപ്പ് ഏത് കമ്പനിയുമായി സഹകരിച്ചാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ അസംബ്ലി ലൈൻ സ്ഥാപിക്കുന്നത്? എയർബസ്. എയർബസുമായി സഹകരിച്ചാണ് ടാറ്റ ഗ്രൂപ്പ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ അസംബ്ലി ലൈൻ സ്ഥാപിക്കുന്നത്.
കേരള മാപ്പിള കലാ അക്കാദമിയുടെ കലാരത്ന പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? ജലീൽ മാളിയേക്കൽ. ജലീൽ മാളിയേക്കലിനാണ് കേരള മാപ്പിള കലാ അക്കാദമിയുടെ കലാരത്ന പുരസ്കാരം ലഭിച്ചത്. മാപ്പിള കലാ അക്കാദമിയുടെ ചെയർമാൻ കെ റഫീഖാണ്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകയായി നിയമിതയായ വ്യക്തി ആരാണ്? ലാൻഗം ചവോബ ദേവി. ലാൻഗം ചവോബ ദേവിയാണ് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകയായി നിയമിതയായ വ്യക്തി. മലയാളിയായ PV പ്രിയയാണ് സഹപരിശീലകയായി നിയമിതയായത്. കേരളത്തിലെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ച് പഠിക്കാനായി 2024 ജനുവരിയിൽ കേരളം സന്ദർശിച്ചത് ഏത് സംസ്ഥാനത്തു നിന്നുള്ള സംഘമാണ്? സിക്കിം. സിക്കിം സംസ്ഥാനത്ത് നിന്നുള്ള സംഘമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ച് പഠിക്കാനായി 2024 ജനുവരിയിൽ കേരളം സന്ദർശിച്ചത്. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ ആദ്യമായി നടത്തുന്ന സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? സദാ തൻസീഖ്. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ ആദ്യമായി നടത്തുന്ന സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് സദാ തൻസീഖ്. 2024 ജനുവരി 29 മുതൽ ഫെബ്രുവരി 10 വരെ രാജസ്ഥാനിലാണ് ഈ സൈനികാഭ്യാസം നടക്കുന്നത്. 2024 ജനുവരിയിൽ ഏദൻ ഉൾക്കടലിൽ വെച്ച് ഹൂതി വിമതർ ആക്രമിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന്റെ പേരെന്താണ്? മാർലിൻ ലുവാണ്ട. 2024 ജനുവരിയിൽ ഏദൻ ഉൾക്കടലിൽ വെച്ച് ഹൂതി വിമതർ ആക്രമിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന്റെ പേരാണ് മാർലിൻ ലുവാണ്ട. രാജ്യത്തെ യുവജനങ്ങളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കൗശൽ ഭവൻ സ്ഥാപിതമായത് എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് രാജ്യത്തെ യുവജനങ്ങളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കൗശൽ ഭവൻ സ്ഥാപിതമായത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ജനുവരി 24-ന് കൗശൽ ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ അതിവേഗ ട്രിപ്പിൾ സെഞ്ചുറി നേടി റെക്കോർഡ് സ്ഥാപിച്ച കളിക്കാരൻ ആരാണ്? തന്മയ് അഗർവാൾ. ഹൈദരാബാദിന്റെ കളിക്കാരനായ തന്മയ് അഗർവാളാണ് രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ അതിവേഗ ട്രിപ്പിൾ സെഞ്ചുറി നേടി റെക്കോർഡ് സ്ഥാപിച്ച കളിക്കാരൻ. 147 പന്തിലാണ് തന്മയ് അഗർവാൾ 300 റൺസ് കടന്നത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറിയാണ് തന്മയ് അഗർവാൾ നേടിയത്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ ബാറ്റർ ഒരു ദിവസം തന്നെ 300-ലേറെ റൺസ് നേടുന്നത് എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. സൗദി അറേബ്യയിലെ ആദ്യത്തെ മദ്യവിൽപ്പനശാല സ്ഥാപിതമാകുന്നത് എവിടെയാണ്? റിയാദ്. റിയാദിലാണ് സൗദി അറേബ്യയിലെ ആദ്യത്തെ മദ്യവിൽപ്പനശാല സ്ഥാപിതമാകുന്നത്. സൗദിയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് വേണ്ടി മാത്രമാണ് ഈ മദ്യവിൽപ്പനശാല ആരംഭിക്കുന്നത്. 2024 നടന്ന അഖിലേന്ത്യാ അന്തർ സർവകലാശാല പുരുഷ റഗ്ബി ചാമ്പ്യൻഷിപ്പിൽ റണ്ണറപ്പായ കേരള ടീം ഏതാണ്? കാലിക്കറ്റ് സർവകലാശാല ടീം. 2024 നടന്ന അഖിലേന്ത്യാ അന്തർ സർവകലാശാല പുരുഷ റഗ്ബി ചാമ്പ്യൻഷിപ്പിൽ റണ്ണറപ്പായ കേരള ടീമാണ് കാലിക്കറ്റ് സർവകലാശാല ടീം. പഞ്ചാബിലെ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചാണ് മത്സരം നടന്നത്. ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ് മത്സരത്തിലെ ജേതാക്കൾ. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കേരളത്തിൽ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത് എവിടെയാണ്? കൊച്ചിയിൽ. കൊച്ചിയിലാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കേരളത്തിൽ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ആലുവയിലെ ചെങ്ങമനാട് വില്ലേജിലെ അത്താണിയിലാണ് 40,000 പേർക്ക് ഇരിക്കാവുന്ന ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. 2024 ഇറ്റാലിയൻ സൂപ്പർ കപ്പ് നേടിയ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? Inter Milan. Inter Milan football ക്ലബ്ബാണ് 2024 ഇറ്റാലിയൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത്. നപ്പോളി ക്ലബിനെയാണ് ഫൈനലിൽ ഇന്റർ മിലാൻ പരാജയപ്പെടുത്തിയത്. എട്ടാമത്തെ തവണയാണ് Inter Milan Italian super cup കിരീടം നേടുന്നത്.
ട്രാൻസ്ജെൻഡർ വിഭാഗത്തെക്കുറിച്ച് സമൂഹത്തിന് ബോധവൽക്കരണം നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടത്തുന്ന പരിപാടിയുടെ പേരെന്താണ്? മഴവില്ല്. മഴവില്ല് എന്ന പേരുള്ള പരിപാടിയാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തെക്കുറിച്ച് സമൂഹത്തിന് ബോധവൽക്കരണം നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടത്തുന്ന പരിപാടി. 2024 ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? സോറയ. സോറയ എന്നു പേരുള്ള ഉപഗ്രഹമാണ് 2024 ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹം. ഗ്വായേം 100 റോക്കറ്റ് ഉപയോഗിച്ച് 750 കിലോമീറ്റർ ദൂരെയുള്ള ഭ്രമണപഥത്തിലാണ് ഇറാൻ സോറയ ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഏത് ഭക്ഷ്യവിഭവം കണ്ടുപിടിച്ചതിന്റെ അവകാശത്തിനായാണ് മോത്തി മഹൽ, ദാരിയാഗഞ്ച് എന്നീ റെസ്റ്റോറന്റുകൾ ഡൽഹി ഹൈക്കോടതിയിൽ കേസ് നടത്തുന്നത്? ബട്ടർ ചിക്കനും ദാൽ മഖാനിയും. ബട്ടർ ചിക്കൻ, ദാൽ മഖാനി എന്നീ ഭക്ഷ്യവിഭവങ്ങൾ കണ്ടുപിടിച്ചതിന്റെ അവകാശത്തിനായാണ് മോത്തി മഹൽ, ദാരിയാഗഞ്ച് എന്നീ റെസ്റ്റോറന്റുകൾ ഡൽഹി ഹൈക്കോടതിയിൽ കേസ് നടത്തുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഫിഷിംഗ് ട്വിൻ ഫാക്ടറി നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഫിഷിംഗ് ട്വിൻ ഫാക്ടറി നിലവിൽ വരുന്നത്. ആലപ്പുഴ ജില്ലയിലെ പറവൂരിലാണ് ഈ ഫാക്ടറി സ്ഥാപിതമാകുന്നത്. മത്സ്യഫെഡിന്റെ നേതൃത്വത്തിലാണ് ആലപ്പുഴയിൽ ഫിഷിംഗ് ട്വിൻ ഫാക്ടറി നിർമ്മിക്കുന്നത്. തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനായി ചീഫ് ഇലക്ടറൽ ഓഫീസർ തയ്യാറാക്കിയ പരിപാടിയുടെ പേരെന്താണ്? വോട്ട് വണ്ടി. വോട്ട് വണ്ടി എന്ന പേരുള്ള പരിപാടിയാണ് തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനായി ചീഫ് ഇലക്ടറൽ ഓഫീസർ തയ്യാറാക്കിയ പരിപാടി. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് വോട്ട് വണ്ടി തയ്യാറാക്കിയത്. ഈ വണ്ടി എല്ലാ നിയോജക മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിച്ച് ജനങ്ങളുടെ മുന്നിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കും. കേരളത്തിലേക്ക് ആദ്യമായി അനാക്കോണ്ടയെ കൊണ്ടുവരുന്നത് ഏത് മൃഗശാലയിലേക്കാണ്? പുത്തൂർ zoological park. Thrissur ജില്ലയിൽ സ്ഥാപിതമാകുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ് കേരളത്തിലേക്ക് ആദ്യമായി അനാക്കോണ്ടയെ കൊണ്ടുവരുന്നത്.
അമേരിക്കയിൽ കാണപ്പെടുന്ന ലാഫിംഗ് ഗൾ എന്ന പക്ഷിയെ ആദ്യമായി ഇന്ത്യയിൽ കണ്ടെത്തിയത് എവിടെയാണ്? കാസർഗോഡ്. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലാണ് അമേരിക്കയിൽ കാണപ്പെടുന്ന ലാഫിംഗ് ഗൾ എന്ന പക്ഷിയെ ആദ്യമായി ഇന്ത്യയിൽ കണ്ടെത്തിയത്. കാസർഗോഡ് ജില്ലയിലെ ചിത്താരി കടപ്പുറത്താണ് ആദ്യമായി ലാഫിംഗ് ഗൾ എന്ന പക്ഷിയെ കണ്ടെത്തിയത്. ഇതോടെ ഇന്ത്യയിൽ കണ്ടെത്തുന്ന പക്ഷി ഇനങ്ങളുടെ എണ്ണം 1367 ആയി. ഇന്ത്യയിൽ ആദ്യമായി ലവന്റ് പ്രാപ്പിഡിയൻ എന്ന പക്ഷിയെ കണ്ടെത്തിയത് തൃശൂർ ചാവക്കാട് പുത്തൻ കടപ്പുറത്താണ്. മുൻ കേരള ഹോക്കി താരം PR ശാരദയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഫോർവേഡ്. ഫോർവേഡ് എന്ന പേരുള്ള ആത്മകഥയാണ് മുൻ കേരള ഹോക്കി താരം PR ശാരദയുടെ ആത്മകഥ. സൈബർ തട്ടിപ്പുകളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി ബ്രൗസ് സേഫ് എന്ന സൗജന്യ ടൂൾ തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കർണാടക. കർണാടക സംസ്ഥാനമാണ് സൈബർ തട്ടിപ്പുകളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി ബ്രൗസ് സേഫ് എന്ന സൗജന്യ ടൂൾ തയ്യാറാക്കിയ സംസ്ഥാനം. 2024 ജനുവരിയിൽ അന്തരിച്ച ആയാംകുടി കുട്ടപ്പമാരാർ ഏത് കലയിലെ വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയിലെ ചെണ്ടയുമായി. 2024 ജനുവരിയിൽ അന്തരിച്ച ആയാംകുടി കുട്ടപ്പമാരാർ കഥകളിയിലെ ചെണ്ട എന്ന വാദ്യോപകരണവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.